يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ما كان لمؤمن ولا مؤمنة إذا قضى الله ورسوله أمرا أن يكون لهم الخيرة من أمرهم ومن يعص الله ورسوله فقد ضل ضلالا مبينا. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസി വിശ്വാസിനികളെ, പരമകാരുണികനായ പടച്ച റബ്ബിൻ്റെ പരിശുദ്ധ ദീനീ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ സമയ സന്ദർഭങ്ങളിലും പാലിച്ച് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഇരു ലോകത്തും നേടിയെടുക്കുന്ന ഉത്ബുദ്ധരും സൽക്കർമ്മകാരികളുമാകുന്ന സത്യവിശ്വാസികളിൽ ഉൾപ്പെടുക അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മുൻ ഖുതുബകളിലായി മരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. മയ്യത്ത് നമസ്കാരം, മയ്യത്ത് നമസ്കാരത്തിൽ തന്നെ അത് നിർവഹിക്കേണ്ട രീതി, മുതിർന്നവർക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കുമ്പോഴുള്ള പ്രാർത്ഥന, കുട്ടികൾക്ക് വേണ്ടിയുള്ള മയ്യത്ത് നമസ്കാരത്തിലെ പ്രാർത്ഥന, ഇങ്ങനെ തുടങ്ങിയുള്ള വിഷയങ്ങൾ, അതേപോലെ തന്നെ മയ്യത്ത് നമസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില മസലകൾ, ആർക്കൊക്കെ മയ്യത്ത് നമസ്കാരം ചില പ്രത്യേകമായ സന്ദർഭങ്ങളിൽ നിർവഹിക്കപ്പെടേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചു. ഇനി മയ്യത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല അനാചാരങ്ങളും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിൽ നിന്ന് പ്രാമാണികമായി ഇസ്ലാം ജീവിതം പഠിക്കാതെ പോകുമ്പോൾ പല രൂപത്തിലുള്ള നഷ്ടങ്ങൾ ആ വഴിക്ക് നമുക്ക് സംഭവിക്കും. സുന്നത്തിലും സമയത്തിലും സമ്പത്തിലുമൊക്കെ നഷ്ടമുണ്ടാകും. അനാചാരങ്ങൾ എന്താണ് എന്ന് അറിയാതെ നെല്ലും പതിരും വേർതിരിച്ചുകൊണ്ട്, അഥവാ നെല്ലിൽ നിന്ന് കള പറിക്കുമ്പോൾ കള പറിക്കുന്നതിനെ ആചാരങ്ങൾ ഇല്ലാതാക്കലാണ് എന്ന രൂപത്തിലുള്ള വ്യാഖ്യാനങ്ങളൊക്കെ നൽകി അതുവഴി പ്രവാചകനോ ഉത്തമ സമൂഹത്തിനോ സഹാബികൾക്കോ പരിചിതമല്ലാത്ത പലതും ഇസ്ലാമികമായ ആചാര ആഘോഷ അനുഷ്ഠാന മേഖലകളിൽ കടന്നു വന്നിട്ടുണ്ട്.
അതിൽ മയ്യത്തുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിൽ, മരണാനന്തര വിഷയങ്ങളിൽ നിർവഹിക്കുന്ന കാര്യങ്ങളിലൊക്കെ നമുക്കത് കാണാവുന്നതാണ്. മരണാനന്തര ചടങ്ങുകളിൽ മരിച്ചു കഴിഞ്ഞാൽ പല ആളുകളും അവിടെ വളരെ സജീവമായി കടന്നു വരും. മരിക്കുന്നത് വരെ ആ പരിസരത്ത് ചില ആളുകൾ ഉണ്ടാകൂല. അത് കുടുംബങ്ങളിൽ നിന്നാകാം, അയൽപ്പക്കങ്ങളിൽ നിന്നാകാം, അതേപോലെ തന്നെ നമുക്ക് വേണ്ടപ്പെട്ട പല ആളുകളിൽ നിന്നുമാകാം. പക്ഷേ മരിച്ചു കഴിഞ്ഞാൽ ആ വീടുമായി വല്ലാത്തൊരു ബന്ധം, മരിക്കുന്നത് വരെ രോഗിയായി കടന്നു, അവിടേക്ക് വേണ്ട പരിചരണ സംഗതികളോ സഹായങ്ങളോ ആ വഴിക്കുള്ള സന്ദർശനങ്ങളോ ഒന്നുമില്ലാതെ മരിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആളായി തീരുകയും പിന്നെ ആ ചടങ്ങ് മൊത്തത്തിൽ ഏറ്റെടുക്കുകയും അതിൽ എന്താണോ പഠിപ്പിക്കപ്പെടാത്തത് അതിനൊക്കെ മുന്നിട്ട് നിൽക്കുകയും നേതൃത്വം വഹിക്കുകയും ചെയ്യുന്ന ഒരു രീതി പല കുടുംബങ്ങളിലും കണ്ടുവരാറുണ്ട്. അപ്പം അതിന് പരിഹാരം എന്താണ് എന്ന് ചോദിച്ചാൽ, നമ്മൾ ഓരോരുത്തരും നമ്മുടെ മയ്യത്തിന് മരണാനന്തരം നിർവഹിക്കപ്പെടേണ്ടത്, മരണാനന്തരമുള്ള ശേഷക്രിയകളിൽ ഇന്നതേ നിർവഹിക്കപ്പെടാൻ പാടുള്ളൂ എന്ന വസിയത്ത് നൽകാവുന്നതാണ് മക്കൾക്ക്. എന്നാൽ ഒറ്റപ്പെട്ട് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ആ വസിയത്തനുസരിച്ച് അതിനോട് നീതി പുലർത്തി ശേഷക്രിയകൾ നിർവഹിക്കുക എന്നത് സാമൂഹ്യ ബാധ്യതയാണ്. കൂടെയുള്ളവരൊക്കെ നിർവഹിക്കേണ്ടവരാണ്. അപ്പൊ അതിനും എന്ത് വേണം? നമ്മൾ എന്തൊക്കെ വിഷയങ്ങളാണ് നിർവഹിക്കേണ്ടത്, നിർവഹിക്കാൻ പാടില്ലാത്തത് എന്നതിനെക്കുറിച്ച് അറിയണം. അപ്പൊ മരിച്ചു കഴിഞ്ഞാൽ ആ മരിച്ച ഉടനെ തന്നെ തുടങ്ങുന്നതുണ്ട്. മയ്യത്തിന്റെ സമീപത്ത് വെച്ച് വിശുദ്ധ ഖുർആൻ പാരായണം, അത് കഴിഞ്ഞാൽ മയ്യത്ത് എടുക്കുമ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, പൗരോഹിത്യ ഇടപെടലുകൾ. രണ്ട് കാര്യങ്ങളിൽ ഇസ്ലാമിക ഉമ്മത്തിൽ പൗരോഹിത്യം ഇറങ്ങിക്കളിക്കാറുണ്ട് എന്നതാണ്. അത് രണ്ട് കാര്യം. ഒന്ന് വിവാഹ ചടങ്ങിലാണ്. അത് പഠിപ്പിച്ചിരിക്കുക, ഞങ്ങളുടെ അകമ്പടിയും ഞങ്ങളുടെ അംഗബലവും ഞങ്ങളുടെ സാന്നിധ്യവും ഇല്ലാതെ പോയി കഴിഞ്ഞാൽ സാധുവായ ഹലാലായ ധർമ്മനിഷ്ഠയുള്ള ഒരു വൈവാഹിക ജീവിതം ഉണ്ടാവുകയില്ല എന്ന രൂപത്തിലാണ്. എന്നാൽ വിവാഹത്തിൽ ഇസ്ലാമിൽ രണ്ട് സാക്ഷികൾ, വരനും വലിയും, അതേപോലെ തന്നെ പിന്നെ പ്രതിശ്രുത വധു, മഹർ ഇതുണ്ടായിക്കഴിഞ്ഞാൽ എൻ്റെ മകളെ നിങ്ങൾക്ക് ഞാൻ ഈ മഹർ അനുസരിച്ച് വിവാഹം ചെയ്ത് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ വിവാഹം സാധുവായി. വരനത് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ രണ്ട് സാക്ഷികൾ ഉണ്ടായാൽ മതി. സാധിക്കുമെങ്കിൽ വലീമ കൊടുക്കാവുന്നതാണ്. അത്രയേ ഉള്ളൂ. അതിനാണ് ഇപ്പം ഈ ഉമ്മത്തിലൊക്കെ പല കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വൈരുദ്ധ്യവും വിരോധാഭാസവുമാണ്. പക്ഷേ വലീമ കൊടുക്കാം. അതേപോലെ തന്നെ ഖുത്ബത്തുൽ ഹാജ സാഹചര്യത്തിന്റെ തേട്ടം അനുസരിച്ചുള്ള സതുപദേശം നിർവഹിക്കാം. പക്ഷെ അവിടേക്കും ഞാൻ ഈ പറഞ്ഞ പൗരോഹിത്യ കടന്നുവരൽ അവിടെയും കാണാം. അൽ ഫാത്തിഹ വിളിച്ച് പല രൂപത്തിലുള്ള ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെയായിട്ട് അതിനെ സാധാരണക്കാരായ ആളുകൾക്ക് പിടുത്തം കിട്ടാത്ത ഒരു കോലത്തിലേക്ക് കൊണ്ടുപോകുന്ന രംഗമുണ്ട്. രണ്ടാമത് ഇത് നടക്കുന്നത് മരണ വീടുകളിലാണ്. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇടപെടുന്നത് ആരാണ്? അവിടെ നിർവഹിക്കേണ്ടത് ആ മയ്യത്തുമായി വളരെ ബന്ധപ്പെട്ട ആളുകളാണ്. മയ്യത്തിനെ കുളിപ്പിക്കേണ്ടത്, കഫൻ ചെയ്യേണ്ടത്, മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കേണ്ടത്, മയ്യത്ത് കട്ടിൽ പിടിക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ മയ്യത്തുമായി അടുത്ത് നിൽക്കുന്ന ബന്ധുക്കളാണ്. പക്ഷേ അതെല്ലാം മാറ്റപ്പെടുന്ന അവസ്ഥയുണ്ടാകുന്നു. അവിടേക്ക് പിന്നീട് കൊണ്ടുവരൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്താത്ത കാര്യങ്ങളായിരിക്കും.
അപ്പോൾ അതിന് നന്മയല്ലേ, അതിനെന്താണ് കുഴപ്പം എന്ന രൂപത്തിലുള്ള ഒരു ന്യായവും ചമക്കാറുണ്ട്. അത് നമ്മൾ തിരിച്ചറിയണം. ഞാൻ ആമുഖമായി ഓതി വെച്ച ആയത്ത് വിശുദ്ധ ഖുർആനിലെ 33-ാം അധ്യായം സൂറത്തുൽ അഹ്സാബിലെ 36-ാമത്തെ ആയത്താണ്. പ്രത്യക്ഷമായി ഏതെങ്കിലും ഒരു ചടങ്ങിൽ, ഏതെങ്കിലും ഒരു അനുഷ്ഠാനത്തിൽ ഇന്ന കാര്യങ്ങൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ലതാണ് എന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയിൽ അതില്ലാതെ പോകുമ്പോൾ പ്രവാചകൻ പഠിപ്പിക്കാത്ത ഒരു നന്മ മതപരമായി പുണ്യം ആഗ്രഹിച്ച് നമ്മൾ നിർവഹിക്കുന്നു എന്ന് പറയലാണ്. ആ രൂപത്തിലാണ് ആ പ്രവർത്തനമായി തീരൽ. മാ കാന ലി മുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ, സത്യവിശ്വാസിയായ ഒരു പുരുഷനോ സ്ത്രീക്കോ പാടില്ല. ചില കാര്യങ്ങളൊക്കെ അള്ള പറയുമ്പോൾ മുദക്കർ രൂപത്തിൽ നേർക്ക് നേരെ സ്ത്രീകൾക്ക് ഉൾപ്പെടെയുള്ള വിധിവിലക്കുകൾ പറയലാണ്. എന്നാൽ ഇവിടെ പ്രത്യേക പദത്തിലൂടെ ആണിനെയും പെണ്ണിനെയും പ്രയോഗിച്ചിരിക്കുകയാണ്. മാ കാന ലി മുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ, സത്യവിശ്വാസിയായ പുരുഷനോ സ്ത്രീക്കോ പാടില്ല തന്നെ. ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ, അള്ളാഹുവും അവിടുത്തെ പ്രവാചകനും ഒരു വിഷയത്തിൽ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ വിശ്വാസകാര്യങ്ങളിൽ, അനുഷ്ഠാന മുറകളിൽ, ഇസ്ലാമിക ആഘോഷങ്ങളിൽ, അതേപോലെ സാമ്പത്തിക ഇടപാടുകളിൽ, മനുഷ്യബന്ധങ്ങളിൽ, ഇങ്ങനെ നമ്മുടെ ഇസ്ലാമിക ജീവിതത്തിന്റെ രഹസ്യ പരസ്യ പ്രത്യക്ഷ പരോക്ഷ സുഖദുഃഖ സന്തോഷ സന്താപ, അതേപോലെ ജീവിത മരണ ജനന മേഖലകളിലൊക്കെ ശരീഅത്തായി മതപരമായി പുണ്യം ആഗ്രഹിച്ചുകൊണ്ട് നിർവഹിക്കാനുള്ള വല്ലതും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ വഹി അനുസരിച്ച് അറിയിച്ച് പഠിപ്പിച്ചു തന്നാൽ അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം, സ്വന്തം അഭീഷ്ടമനുസരിച്ച്, ഇച്ഛ അനുസരിച്ച്, ഇഷ്ടമനുസരിച്ച്, തോന്നലനുസരിച്ച് നിർവചനത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് സെലക്ഷന് അവസരമില്ല, പാടില്ല തന്നെ. വമൻ യഅസില്ലാഹ വറസൂലഹ, ആരാണോ അള്ളാഹുവിനെയും റസൂലിനെയും മാറ്റിവെക്കുന്നത്, ധിക്കരിക്കുന്നത് ഇന്നിന്ന വിഷയങ്ങളിലെങ്കിൽ ഫഖദ് ളല്ല ളലാലൻ മുബീന, അവർ വ്യക്തമായ വഴികേടിലാകുന്നു. അവർ വ്യക്തമായ വഴികേടിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിർദ്ദേശം നൽകി. എന്നിട്ട് മതം ഇന്ന രൂപത്തിൽ ഇന്ന സമയത്ത് നിർവഹിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിർവഹിച്ചാൽ മതി. അതിലുപരി നമ്മൾ ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യേണ്ടതില്ല. പഠിപ്പിക്കപ്പെട്ടത് തന്നെ നിർവഹിക്കുന്നതിന് സമയം ആവശ്യമുണ്ട്, അങ്ങേയറ്റത്തെ ആത്മാർത്ഥത ആവശ്യമുണ്ട്, അതിന് സൗകര്യങ്ങൾ, അനുകൂലമായ ഘടകങ്ങൾ വേണം. അതുപോലും കിട്ടാത്ത ആളുകൾ പഠിപ്പിക്കപ്പെടാത്തത് നിർവഹിക്കപ്പെട്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഉള്ളത് നഷ്ടപ്പെടുകയും ചെയ്യും, ഇല്ലാത്തത് നിർവഹിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എതിര് നിൽക്കുന്ന അവസ്ഥയുണ്ടാകും. അള്ളാഹു നമ്മെ അത്തരം അജ്ഞതകളിൽ നിന്ന്, അറിവില്ലായ്മയിൽ നിന്ന് രക്ഷപ്പെടുത്തുമാറാകട്ടെ. അങ്ങനെയെങ്കിൽ ഒരുപാട് അനാചാരങ്ങൾ, മയ്യത്ത് മരണപ്പെട്ടു കഴിഞ്ഞാൽ 3 കണ്ണൂക്ക്, അതേപോലെ 7, 40 ആണ്ട് മയ്യത്തിന്റെ ഖബറിന്റെ അടുത്ത് കത്തപ്പുര കെട്ടുക, ഇങ്ങനെ പലതരത്തിലായിട്ടുള്ള രീതികൾ സാമൂഹിക രംഗങ്ങളിൽ, പല കുടുംബങ്ങളിൽ, പല മഹല്ലുകളിൽ, പല വീടുകളിൽ കണ്ടുവരാറുണ്ട്. മയ്യത്തിന്റെ അടുക്കൽ വെച്ച് അതിൽ പലതും ഇൻഷാ അല്ലാഹ് സമയ സൗകര്യമനുസരിച്ച് തുടർ ഖുതുബകളിൽ റമദാനിന് ശേഷമോ അതിന് മുമ്പായിട്ടൊക്കെ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. മയ്യത്തിന്റെ അടുക്കൽ വെച്ച്, അതല്ലെങ്കിൽ മറമാടിയ ഖബറിന്റെ അരികിൽ വെച്ച് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന രീതി, അതിനെ ഇസ്ലാമിക പ്രമാണങ്ങൾ സമീപിക്കുന്നത് എങ്ങനെയാണ്? അഹ്ലുസുന്ന വൽ ജമാഅ, ആരാണ് അതിന്റെ അമീർ, നേതാവ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്, സഹാബികളുമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ജീവിതത്തിനിടക്ക് നൂറുകണക്കിന് മരണപ്പെട്ട സഹാബികളുടെ മയ്യത്ത് സന്ദർശിച്ചിട്ടുണ്ട്, വീട് സന്ദർശിച്ചിട്ടുണ്ട്, നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും വീട് സന്ദർശിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ കൂടിയ ആളുകളോട് നിങ്ങൾ എന്താ ഇങ്ങനെ നിൽക്കുന്നത്, അതല്ലെങ്കിൽ ബന്ധുക്കൾക്ക് പ്രത്യേക സൂചന നൽകിക്കൊണ്ട് ഖുർആൻ എടുത്തുകൊണ്ട് നിങ്ങൾ ആ മയ്യത്തിന്റെ സമീപത്തിരുന്ന് ഓതണം എന്ന് നിർദ്ദേശിച്ച വല്ല റിപ്പോർട്ടുകളുമുണ്ടോ? വല്ല ചരിത്ര ശകലങ്ങളുമുണ്ടോ? കാണുവാൻ സാധ്യമല്ല. മദീനയിൽ എത്ര വീടുകളുണ്ടായിരുന്നു? മക്കയിൽ എത്ര വീടുകളുണ്ടായിരുന്നു? സഹാബികൾ പല ദിവസങ്ങളിൽ പല വർഷങ്ങളിലായി മരണപ്പെട്ടിട്ടില്ലേ? മദീന ചരിത്രത്തിലും മക്ക ചരിത്രത്തിലും പ്രവാചകന്റെ 23 വർഷ കാലയളവിലുമൊക്കെ സഹാബികൾ കിടക്കുനിന്നോ പ്രവാചകന്റെ സുന്നത്തിൽ നിന്നോ ഈ ഒരു സമ്പ്രദായം നമുക്ക് കാണുവാൻ കഴിയുമോ? സാധ്യമല്ല, കാണുവാൻ സാധ്യമല്ല. പ്രവാചകൻ മരിച്ചു, അബീ സലമയുടെ വീട്ടിൽ ചെന്നിട്ടുണ്ട്, ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹു അൻഹു വീട്ടിൽ ചെന്നിട്ടുണ്ട്. പ്രവാചകൻ ചെന്നു മയ്യത്ത് സന്ദർശിക്കുമ്പോൾ നിർവഹിക്കേണ്ട പ്രാർത്ഥന നിർവഹിക്കും. മയ്യത്ത് കാണുമ്പോഴുള്ള പ്രാർത്ഥന ഉണ്ട്, ആ മയ്യത്തിന് പാപങ്ങൾ പൊറുക്കപ്പെടുന്നതിന് വേണ്ടി. അത് നമ്മൾ മുമ്പും ചർച്ച ചെയ്തതാണ്. അബൂ സലമയുടെ കണ്ണ് തുറന്നിരിക്കുകയായിരുന്നു. പ്രവാചകൻ ആ കണ്ണടച്ചു. എന്നിട്ട് പ്രവാചകൻ അവിടെ കൂടിയവരോട് പറഞ്ഞു, മരണപ്പെട്ടു കഴിഞ്ഞാൽ ആത്മാവിനെ കണ്ണ് തുടരും, അതുകൊണ്ട് നിങ്ങൾ കണ്ണടച്ചു കൊടുക്കണം. ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ കൊടുത്ത് ശേഷക്രിയകൾ നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു വരാറായിരുന്നു. പിന്നെ മയ്യത്ത് നമസ്കാരത്തിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നേതൃത്വം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു വീട്ടിൽ മദീനയിലോ മക്കയിലോ പ്രത്യേകമായി തിലാവത്തുൽ ഖുർആനിന് വേണ്ടിയിട്ട് ആഹ്വാനം നടത്തിയതായി കാണുവാൻ സാധ്യമല്ല. ദുർബലമായ ഒരു ഹദീസ്, ഒരു റിപ്പോർട്ടാണ് ആ വിഷയത്തിൽ അവലംബിക്കാറുള്ളത്. ആ ഹദീസിന്റെ അടിസ്ഥാനം തന്നെ എന്താണ്? അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഇഖ്റഉ യാസീൻ അലാ മൗതാക്കും, നിങ്ങൾ സൂറത്തു യാസീൻ മൗതാക്കും, നിങ്ങളിലെ മരണപ്പെട്ടവർക്ക് എന്നാണ് അർത്ഥം വെക്കാറുള്ളത്. പക്ഷേ അത് മരണാസന്നരായവർക്ക് എന്നാണ്. ഞാൻ അർത്ഥം വെച്ചാൽ തന്നെ അങ്ങനെയാണ് വരിക. കാരണം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കണം എന്ന ഹദീസിലെ മൗത്താക്കും എന്ന അതേ പ്രയോഗം തന്നെയാണ് ഇവിടെയും പ്രയോഗിച്ചത്. ലഖിനു മൗത്താക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങളിലെ മരണാസന്നരായ ആളുകൾക്ക് വേണ്ടി നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കണം. ആ കലിമ ഉച്ചരിച്ച് മരിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഖൈറുണ്ടായി തീരും എന്ന നിലക്ക് പ്രവാചകന്റെ നിർദ്ദേശമാണ്. അപ്പൊ അവിടെയും മൗത്താക്കും എന്നാ പറഞ്ഞത്, മരണമാസന്നമായവർക്ക്, മരിച്ചവർക്ക് എന്നല്ല. അപ്പൊ ഈ ഹദീസിൽ മാത്രം മരിച്ചവർ എങ്ങനെയാ അർത്ഥം കിട്ടുക? ഇനി യാസീൻ നിങ്ങൾ ഓതിക്കൊടുക്കണം മരിച്ചവർക്ക് എന്ന അർത്ഥം വെച്ചാൽ തന്നെ ആ ഹദീസിന്റെ അവസ്ഥ എന്താണ്? ഹദീസ് നിദാന ശാസ്ത്രം അനുസരിച്ച് ആരാ പറയുന്നത്? ഇമാം നവവി റഹ്മത്തുള്ളാഹി അൽ അദ്കാർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ഈ വിഷയം ചർച്ച ചെയ്ത് തിലാവത്തുൽ ഖുർആൻ ചർച്ച ചെയ്ത് പറയാം. ആരാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി? ഷാഫിഈ മദ്ഹബിലെ പ്രഗത്ഭനായ പണ്ഡിതൻ, രണ്ടാം ഷാഫിഈ എന്നറിയപ്പെടുന്ന ഇമാം നവവി റഹ്മത്തുള്ളാഹി പറയാൻ, ഈ ഇഖ്റഉ യാസീൻ അലാ മൗതാക്കും. ഖുൽതു, ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നു, ഇസ്നാദുഹു ദഈഫ്, അതിന്റെ നിവേദക പരമ്പര ദുർബലമാണ്. ഫീഹി മജ്ഹൂലാനി, അതിൽ അജ്ഞരായ നിവേദക പരമ്പര സനദ് മുറിഞ്ഞു പോകുന്ന അജ്ഞരായ രണ്ടാളുകൾ ഉണ്ട് എന്ന്. അപ്പൊ ദഈഫാണ് എന്ന് ഇമാം നവവി റഹ്മത്തുള്ളാഹി കൃത്യമായി അറിയിച്ചതുമാണ്. ഇനി മാത്രവുമല്ല, വിശുദ്ധ ഖുർആനിലെ 53-ാം അധ്യായം സൂറത്തു നജ്മിലെ 39-ാമത്തെ ആയത്തുണ്ട്. വഅല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സആ, വഅല്ലൈസ ലിൽ ഇൻസാനി, ഒരു മനുഷ്യന് ലഭിക്കുകയില്ല, ഇല്ലാ മാ സആ, അവൻ അധ്വാനിച്ചതല്ലാതെ, അവൻ പ്രവർത്തിച്ചതല്ലാതെ അവനക്ക് ലഭിക്കുകയില്ല. ഇതൊരു പൊതു തത്വമാണ്. ഒരു മുസ്ലിമിന്റെ, ഒരു മുസ്ലിമത്തിന് മരിക്കുന്നതിന് മുമ്പ് എന്താണോ നമ്മൾ നിർവഹിച്ചു വെച്ചിട്ടുണ്ട് എങ്കിൽ അതേ നമുക്ക് ലഭിക്കുകയുള്ളൂ എന്നാണ്. അതല്ലാത്തതുമുണ്ട്. ഇൻഷാ അല്ലാഹ് അത് ഖുത്ബകൾ ചർച്ച ചെയ്യും. മരിച്ച ആളുകൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന ആളുകൾ ഏതൊക്കെയാണ് പ്രാമാണികമായി നിർവഹിക്കേണ്ടത്, ഏതൊക്കെയാണ് ലഭിക്കുക എന്ന്. എന്നാൽ സൂറത്തു നജ്മിലെ 39-ാമത്തെ ഈ പാരായണം ചെയ്ത ആയത്തിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ വിശദീകരണം തഫ്സീർ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി മുഫസ്സിറുൽ ഖുർആനാണ്, ശാഫിഈ മദ്ഹബിലെ പ്രഗത്ഭനായ മുഫസ്സിറാണ്, അഹ്ലുസുന്നയിൽപ്പെട്ട പണ്ഡിതനാണ്, എല്ലാ വിഭാഗവും അംഗീകരിക്കുന്ന മുഫസ്സിറാണ് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം രേഖപ്പെടുത്തുകയാണ്, വമിൻ ഹാദിഹിൽ ആയത്തിൽ കരീമ, ആദരണീയമായ ഈ ആയത്തിൽ നിന്ന് ഇസ്തംബത ശാഫിഈയു വമൻ ഇത്തബഅഹു, ശാഫിഈ റഹ്മത്തുള്ളാഹിയും അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്ന തുടരുന്ന ആളുകളും മനസ്സിലാക്കിയിട്ടുണ്ട്, അന്നൽ ഖിറാഅത, തീർച്ചയായിട്ടും വിശുദ്ധ ഖുർആൻ പാരായണം, മയ്യത്തിന്റെ സമീപത്ത് നിന്നുകൊണ്ടുള്ള മയ്യത്തിന് വേണ്ടി പ്രത്യേക ഹദിയാക്കിക്കൊണ്ടുള്ള വിശുദ്ധ ഖുർആൻ പാരായണം, ലാ യസിലു ഇഹ്ദാഉ സവാബിഹാ ഇലൽ മൗതാ, മരിച്ച ആളുകളിലേക്ക് അതിന്റെ പ്രതിഫലം എത്തുകയില്ല. ലിഅന്നഹു ലൈസ മിൻ അമലിഹിം, കാരണം മരിച്ചവരുടെ പ്രവർത്തനമല്ലത്, വലാ കസ്ബിഹിം, അവരുടെ അധ്വാനവുമല്ല. വലിഹാദാ, അതുകൊണ്ട് ലം യൻദുബ് ഇലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതൊരു ചര്യയായി നിശ്ചയിച്ച് നൽകിയിട്ടില്ല. വലാ ഹസ്സഹും അലൈഹി, അതിനുവേണ്ടി പ്രോത്സാഹനം നൽകിയിട്ടില്ല. വലാ അർശദഹും ഇലൈഹി, അതിലേക്ക് വഴി കാണിച്ചിട്ടുമില്ല. ബിനസ്സിൻ, രേഖ കൊണ്ട്, വലാ ഈമാഇൻ, സൂചന കൊണ്ട്, സൂചന കൊണ്ടോ പ്രമാണം കൊണ്ടോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മയ്യത്തിന് വേണ്ടിയിട്ട് പ്രത്യേകം ഖുർആൻ പാരായണം ചെയ്ത് ഹദിയാക്കുന്ന രീതി പഠിപ്പിച്ചിട്ടില്ല, പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. വലം യുൻഖൽ ദാലിക അൻ അഹദിൻ മിനസ് സഹാബ റളിയല്ലാഹു അൻഹും, പ്രവാചകന് പുറമെ സഹാബികളിൽ നിന്നും ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല ഈ പതിവും ഈ കർമ്മവും. വലൗ കാന ഖൈറൻ ലസബഖൂനാ ഇലൈഹി, അങ്ങനെ തിലാവത്തുൽ ഖുർആൻ മയ്യത്തിന്റെ സമീപത്തിരുന്ന് പാരായണം ചെയ്യലെങ്ങാനും നന്മയാണ്, പ്രതിഫലാർഹമായ കാര്യമാണ്, മയ്യത്തിന് അത് ലഭിക്കുന്നതാണ് എങ്കിൽ വലൗ കാന ഖൈറൻ ലസബഖൂനാ ഇലൈഹി, നമ്മിലെ മുൻഗാമികൾ അതിൽ മാതൃക കാണിച്ചു തരുമായിരുന്നു. മുൻഗാമികളിൽ നിന്ന് മാതൃക. ഇതാരാ പറയുന്നത്? ശാഫിഈ മദ്ഹബിലെ പ്രഗത്ഭനായ മുഫസ്സിർ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി സൂറത്തുൻ നജ്മിലെ 39-ാമത്തെ ആയത്ത് ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സആ എന്ന ആയത്തിന്റെ വിശദീകരണത്തിൽ നൽകിയതാണ്. അപ്പോൾ തിലാവത്തുൽ ഖുർആൻ മയ്യത്തിന്റെ സമീപത്ത് നിർവഹിക്കേണ്ടതില്ല. മയ്യത്തെടുക്കുന്ന സമയത്ത് ഇലാ ഹളറത്തി പറഞ്ഞുകൊണ്ട് അൽഫാത്തി ഓതുകയാണ്. ഇതിൽ ഖുർആൻ പാരായണത്തിന് കുഴപ്പമുണ്ടായിട്ടല്ല, മനസ്സിലായില്ലേ? അങ്ങനെ ചില ആളുകൾ തെറ്റിദ്ധരിപ്പിക്കും. ഖുർആൻ പാരായണം ചെയ്യാം, അത് ഏത് സമയത്ത് എപ്പോഴും ഓതാം. പക്ഷേ നിശ്ചിത സ്ഥലത്ത് ഇന്ന സമയത്ത് ഇന്ന ചടങ്ങിനോടനുബന്ധിച്ച് തിലാവത്തുൽ ഖുർആൻ നടത്തണം, അതിൽ പ്രതിഫലമുണ്ട് ഓതുന്നവർക്കും അതേപോലെ തന്നെ മയ്യത്തിനും എന്ന് അതിന് പ്രമാണം വേണം. അതാണ്, അതിന് പ്രമാണം വേണം. അതല്ലാതെ അത് നല്ലതല്ലേ എന്ന് വിചാരിച്ചാൽ, അതാണ് ഞാൻ 33-ാം അധ്യായം സൂറത്തുൽ അഹ്സാബിൽ ആയത്തുദ്ധരിച്ചത്. നല്ലത് തീരുമാനിക്കാൻ നമുക്ക് നിവർത്തിയില്ല, നിവർത്തിയില്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പൊ നമ്മൾ ഈ ഖുതുബക്ക് ശേഷം രണ്ടരക്കാലത്ത് ജുമാ നിസ്കരിക്കും, ജമാഅത്തായി നിസ്കരിക്കും, ലോഹർ ജമാഅത്തായി നിസ്കരിക്കും, 27 ഇരട്ടി പ്രതിഫലമാണ്. അപ്പൊ ജുമാ കഴിഞ്ഞ ഉടനെ നിങ്ങൾ എൻ്റെ അടുത്ത് വന്നുകൊണ്ട് പറയാൻ 27 ഇരട്ടിയാണല്ലോ ജമാഅത്തായ നമസ്കാരത്തിന്റെ പ്രാധാന്യവും അതിന്റെ പ്രതിഫലവും. അങ്ങനെയെങ്കിൽ ശേഷമുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നമുക്ക് ജമാഅത്തായി നിർവഹിച്ചാൽ അതിലേക്കാണ്ട് ഖിയാസാക്കി കൂടെ, അതൊരു നന്മയല്ലേ എന്ന് വിചാരിക്കുന്നതിൽ അസാങ്കത്യം എത്രത്തോളം ഉണ്ടാകും. അവർ അനുഷ്ഠാന കർമ്മം ഏത് രൂപത്തിൽ നിർവഹിക്കണം, എപ്പോ എങ്ങനെ നിർവഹിക്കണം എന്നത് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതിനാണ് പ്രാമാണികമായ മതപഠനം മനസ്സിലാക്കുകയും അതിനനുസരിച്ച് മത ആചാര അനുഷ്ഠാനങ്ങൾ നിർവഹിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത്. ഇനിയും അതേപോലെ തന്നെ മയ്യത്തിന് വേണ്ടിയിട്ട് ദിക്റുകൾ പാർസലാക്കുന്ന പരിപാടിയുണ്ട്. അപ്പൊ അതിനൊക്കെ പ്രത്യേക വാട്സപ്പ് ഗ്രൂപ്പുകൾ, കുടുംബത്തിലൊക്കെ ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഈ പറയുന്ന രൂപത്തിൽ ജുസുകൾ ഡിവൈഡ് ചെയ്യാൻ 30 ജുസ് 30 ആളുകൾ ഏറ്റെടുക്കാൻ, ഓരോരുത്തർ ഓരോ ജുസ് എന്ത് ചെയ്യാണ് ഓതി തീർക്കാൻ മയ്യത്തിന് വേണ്ടി എന്ന് പറയാം. ഇങ്ങനെയൊന്നും പിന്നെ ഇസ്ലാമിൽ പ്രമാണങ്ങളിൽ കാണുവാൻ സാധ്യമല്ല. സാങ്കേതിക സൗകര്യങ്ങളൊക്കെ നന്മക്ക് ഉപയോഗപ്പെടുത്താം, പക്ഷേ അതിന് അസില് പ്രമാണം മതത്തിൽ ഉണ്ടാകണം. അതേപോലെ തന്നെ ദിക്റുകൾ 70,000 ദിക്ർ ചൊല്ലാൻ നേർച്ചയാക്കുക, എന്നിട്ട് അതിനു വേണ്ടിയിട്ട് ആളുകളെ കൂട്ടുക, മരിച്ചതിന്റെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ദിവസം വിളിക്കുക, 700 ആളുകളെ വിളിച്ചു വരുത്തുക, അവർക്ക് ഉച്ചഭക്ഷണം കൊടുക്കുക, ആ 700 ആളുകൾക്ക് ടാർഗറ്റ് കൊടുക്കുക, 700 × 100, 100 ദിക്ർ വീതം ഇന്നാൾ ചൊല്ലണമെന്ന് പറയുക. അപ്പൊ 700 × 100 70,000 ദിക്ർ. അത്യാവശ്യം പൈസ ഉള്ള സമ്പത്തുള്ള ആളാണ് എങ്കിൽ എന്ത് ചെയ്യുക, കൂടുതൽ ആളുകളെ വിളിക്കുക, 7,000 ആളുകൾക്ക് ടാർഗറ്റ് നിശ്ചയിച്ചു കൊടുക്കുക, 10 ദിക്ർ ചൊല്ലിയാൽ മതി എന്ന് പറയുക. അപ്പൊ 7000 × 10 = 70,000 ദിക്ർ. ഇങ്ങനെ മരിച്ചുപോയ നമുക്ക് വേണ്ടപ്പെട്ടവരാകട്ടെ, അവരെ വളരെ പെട്ടെന്ന് സ്വർഗത്തിലേക്ക് എത്തിക്കാനുള്ള കുറുക്ക് വഴികളൊന്നും ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. പഠിപ്പിക്കപ്പെട്ട പുണ്യങ്ങൾ നിർവഹിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ജനിച്ചാലും അതേപോലെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോഴും മരിച്ചു കഴിഞ്ഞാലും ഒക്കെ നിർവഹിക്കേണ്ടത്. മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നവരടക്കം നിർവഹിക്കേണ്ടത് നമ്മുടെ തോന്നലുകൾ അനുസരിച്ച്, നമ്മുടെ ഇഷ്ടമനുസരിച്ച്, നമ്മുടെ ആത്മീയ ആവേശം അനുസരിച്ച്, നമ്മുടെ പ്രകടനവും പ്രകടന പരതയും അനുസരിച്ചുകൊണ്ട് മരണാനന്തര ക്രിയകളെയും ചടങ്ങുകളെയും ഒക്കെ പ്രവാചക ചര്യയ്ക്ക് എതിരാക്കി തീർക്കാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിനെ പ്രവാചകൻ പഠിപ്പിച്ച രൂപത്തിൽ ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും പ്രയോഗവൽക്കരിക്കുന്നതിന് വേണ്ടി സന്മാർഗം ഉറപ്പുവരുത്തുന്ന, വൈജ്ഞാനിക ബോധ്യം നേടിയെടുക്കുന്ന, പ്രമാണങ്ങളിലൂടെ സഞ്ചരിക്കുന്ന മുത്തഖീങ്ങളായ മുസ്ലിമീങ്ങളിൽ അവൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ അൻഅമനാ വഅസ്അദനാ ബിഹിദായത്തിൽ ഇസ്ലാം വഹുവ അല്ലദീ അത്യമനാ ബിഹാദിഹി ശരീഅത്തി നഈമത്തിൽ ഖാലിദ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം അൽ ഖായിൽ ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബല്ലാഹി വസുന്നത നബിയ്യി. സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും പാലിച്ചുകൊണ്ട് നമ്മുടെ ഏതൊക്കെ ഇച്ഛകളും ഇഷ്ടങ്ങളും തോന്നലുകളും നഷ്ടപ്പെട്ടാലും അള്ളാഹു എന്ന വലിയ ഇഷ്ടം നഷ്ടപ്പെടാത്ത തഖ്വയും ജാഗ്രതയും ദീനീ ബോധവും പ്രമാണബോധ്യവും മരിക്കുന്നത് വരെ നിലനിർത്തി ദീനീ ജീവിതം നയിക്കണമേ എന്ന് രണ്ടാമതൊരിക്കൽ കൂടി എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ഖുതുബയിൽ വ്യത്യസ്ത മയ്യത്ത് നമസ്കാരവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. അതിനോടനുബന്ധമായി കൊണ്ട് രണ്ട് മയ്യത്ത് നമസ്കാരം, അതിൻ്റെ രീതികൾ. ഒന്ന്, മറഞ്ഞ മയ്യത്തിന് വേണ്ടിയുള്ള നമസ്കാരം, അഥവാ സ്ഥലത്തില്ലാത്ത മയ്യത്തിന് വേണ്ടിയുള്ള നമസ്കാരം നിർവഹിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മസ്അല നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. കാരണം ഈ വിഷയത്തിൽ മറഞ്ഞ മയ്യത്തിന് എപ്പോഴും എവിടെ വെച്ചും എങ്ങനെയും എത്രയും നമസ്കരിക്കാം എന്ന ഒരു രീതി സമൂഹത്തിലുണ്ട്. എന്നാൽ അതിൻ്റെ പ്രാമാണികമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വിഷയത്തിൽ അറിയിച്ചത് എങ്ങനെയാണ്, മധ്യമ നിലപാട് ആ വിഷയത്തിൽ സ്വീകരിക്കേണ്ടതും എങ്ങനെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ മദ്ഹബിൻ്റെ പണ്ഡിതന്മാരും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലുമൊക്കെ കാണുവാൻ കഴിയും. ഹദീസുകൾ അനുസരിച്ചും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള നിർദ്ധാരണം അനുസരിച്ചും അഭിപ്രായങ്ങൾ സ്വരൂപിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് മറഞ്ഞ മയ്യത്തിന് വേണ്ടി, സ്ഥലത്തില്ലാത്ത മയ്യത്തിന് വേണ്ടിയുള്ള മയ്യത്ത് നമസ്കാരത്തിൽ അതിലേറ്റവും പ്രബലമായ അഭിപ്രായമായി നിൽക്കുന്നത് ഒരു മയ്യത്തിന് ഒരു സ്ഥലത്ത്, വിശ്വാസി സമൂഹമുള്ള മുസ്ലിമീങ്ങളുള്ള ഒരു സ്ഥലത്ത് മയ്യത്ത് നമസ്കാരം നിർവഹിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ പിന്നെ മറ്റൊരു മയ്യത്ത് നമസ്കാരം സംഘടിതമായി നിർവഹിക്കപ്പെടേണ്ട ആവശ്യമില്ല എന്നാണ്. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറഞ്ഞ മയ്യത്തിന് നമസ്കരിച്ചിട്ടുണ്ടല്ലോ. ജീവിതത്തിൽ ഒരൊറ്റ തവണ മാത്രമാണ് പ്രവാചകൻ നിർവഹിച്ചത്, നജ്ജാശിക്ക് വേണ്ടിയാണ്. പ്രവാചകൻ നജ്ജാശി എന്ന് പറഞ്ഞാൽ അബ്സീനയിലെ എത്യോപ്യയിലെ ഭരണാധികാരിയാണ്. ആ നാട്ടിൽ മുസ്ലിമീങ്ങളില്ല, പക്ഷേ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. വഹീലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് അറിഞ്ഞു. മാത്രവുമല്ല നജ്ജാശി മരണപ്പെട്ടതും അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു കൊടുത്തു. ആ സമയത്ത് പ്രവാചകൻ സഹാബികളോട് പറഞ്ഞു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഇന്ന അഖാക്കും, നിങ്ങളുടെ സഹോദരൻ മാത്ത മരിച്ചിട്ടുണ്ട്. അവിടെ ഉദ്ദേശിക്കുന്നത് നജ്ജാശിയാണ്. ബിഗൈരി അർളിക്കും, നിങ്ങളുടെ ഭൂമിയിലല്ല, നിങ്ങളുടെ സ്ഥലത്തല്ല, നമ്മെപ്പോലെ വിശ്വാസികളുടെ ഒരു സ്ഥലത്ത് വെച്ചല്ല അദ്ദേഹം മരണപ്പെട്ടിട്ടുള്ളത്. ഫഖൂമു, അതുകൊണ്ട് നിങ്ങൾ നിൽക്കുവിൻ, ഒരുങ്ങുവിൻ. ഫസല്ലു അലൈഹി, അദ്ദേഹത്തിന് വേണ്ടി നിങ്ങൾ നമസ്കാരം നിർവഹിക്കുവിൻ, അഥവാ മയ്യത്ത് നമസ്കാരം. മറ്റൊരു ഹദീസിൽ അൻ ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ഹമത്തൻ നജ്ജാശി, അസ്ഹമത്തൻ നജ്ജാശിക്ക് വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫകബ്ബറ അലൈഹി അർബഅൻ, 4 തക്ബീറുകൾ കെട്ടിയെന്ന്. 4 തക്ബീറുകൾ എന്ന് പറഞ്ഞാൽ മയ്യത്ത് നമസ്കാരം നിർവഹിച്ചു. മയ്യത്ത് നമസ്കാരത്തിൽ 4 തക്ബീറുകളാണ്. ഇനി മറ്റൊരു ഹദീസിൽ അൻ ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന അഖല്ലകും ഖദ് മാത, നിങ്ങളുടെ സഹോദരൻ മരണപ്പെട്ടിരിക്കുകയാണ്. ഫഖൂമു, നിങ്ങൾ ഒരുങ്ങുവിൻ, നിൽക്കുവിൻ. ഫസല്ലു അലൈഹി, അദ്ദേഹത്തിന് വേണ്ടി മയ്യത്ത് നമസ്കരിക്കുവിൻ. അപ്പോൾ നജ്ജാശിക്ക് വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗൈബിയായ നിലക്ക് മയ്യത്ത് സമീപത്തില്ലാത്ത രൂപത്തിൽ നമസ്കാരം നിർവഹിച്ചിട്ടുണ്ട്. ഈ ഹദീസിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് പണ്ഡിതന്മാർ പറഞ്ഞത്, അങ്ങനെ നിർവഹിച്ചത് കൊണ്ട് അത് നിഷിദ്ധമല്ല, നിർവഹിക്കാം. മറഞ്ഞ മയ്യത്തിന് വേണ്ടിയിട്ട് നമുക്കിപ്പോൾ വിദേശത്ത് ഒരാൾ മരണപ്പെട്ടു, ഇവിടെയുള്ള ആളുകൾക്ക് നമസ്കരിക്കാവുന്നതാണ്. പക്ഷേ ഏതാണ് അതിലേറ്റവും പ്രബലമായത്? അവിടെ മയ്യത്ത് നമസ്കാരം നടന്നിട്ടുണ്ട് എങ്കിൽ നിർവഹിക്കേണ്ടതിൻ്റെ ആവശ്യമില്ല. പിന്നെന്താ നിർവഹിക്കേണ്ടത്? പിന്നെ പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തണം. നമ്മൾ നമുക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി ഒക്കെ നമ്മുടെ വിഷയത്തിൽ, അതേപോലെ വേണ്ടപ്പെട്ടവരുടെ ഒക്കെ വിഷയങ്ങൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കുമല്ലോ. അതിൽ നമ്മൾ ആ പ്രാർത്ഥനകളിൽ മരിച്ച മയ്യത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയായി ഉൾപ്പെടുത്തിയാൽ മതിയാവുന്നതാണ്. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ഥലത്തില്ലാത്ത മറഞ്ഞ മയ്യത്തായ പിന്നെ നജ്ജാശിയുടെ മയ്യത്തിന് വേണ്ടി നമസ്കാരം നിർവഹിച്ചു. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പല സഹാബികളുടെയും മയ്യത്തിന് വേണ്ടി അവർ സ്ഥലത്തില്ലാത്ത വിധത്തിൽ, മയ്യത്ത് സമീപത്തില്ലാത്ത വിധത്തിൽ നമസ്കാരം നിർവഹിച്ചിട്ടില്ല. പല സ്ഥലത്തുനിന്ന് മദീനക്കപ്പുറം മക്കക്കപ്പുറം പല സഹാബികളും മരിച്ചിരുന്നു. ആ റിപ്പോർട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ പ്രവാചകൻ അവർക്ക് വേണ്ടി നജ്ജാശിക്ക് മയ്യത്ത് നമസ്കാരം നിർവഹിച്ചതുപോലെ സഹാബികൾക്ക് നിർദ്ദേശം കൊടുത്തുകൊണ്ട് മയ്യത്ത് നമസ്കാരം നിർവഹിച്ചതായി കാണുവാൻ സാധ്യമല്ല. എന്നാൽ ഖബറിന്റെ സമീപത്ത് വെച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മയ്യത്ത് നമസ്കരിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു മസല കൂടി ഇതിന്റെ കൂടെ നമ്മൾ മനസ്സിലാക്കണം. മദീന പള്ളി വൃത്തിയാക്കുന്ന ഒരു സഹോദരി ഉണ്ടായിരുന്നു. ആ സഹോദരിയെ ഒരു ദിവസം പ്രവാചകൻ പിറ്റേ ദിവസം, ഇന്ന് കണ്ട പ്രവാചകൻ നാളെ കണ്ടില്ല. അപ്പൊ ചോദിക്കുകയാണ് സഹാബികളോട്, അവൾ എവിടെ പോയി എന്ന്. പ്രവാചകൻ അവർ ഇന്നലെ രാത്രി മരിച്ചു, ഞങ്ങൾ മയ്യത്ത് സംസ്കരണം നിർവഹിച്ചു, മയ്യത്ത് നമസ്കാരം നിർവഹിച്ചു. ആ പ്രവാചകന് ഒരു പ്രയാസമാകണ്ട എന്ന നിലക്ക് പ്രവാചകൻ അറിയിക്കാതെ അവരങ്ങ് അത് നിർവഹിക്കുകയാണ് ഉണ്ടായത്. ആ സമയത്ത് പ്രവാചകൻ അവരോട് പറഞ്ഞു, അഫലാ കുൻതും ആദൻതുമൂനി ബിഹി, നിങ്ങൾ എന്തേ അതെന്നെ അറിയിക്കാതിരുന്നത്? നിങ്ങൾ ആ മയ്യത്തിന്റെ വിഷയത്തിൽ നിസ്സാരത കാണിച്ചോ? അത് നിസ്സാരമാക്കിയോ നിങ്ങൾ? ദുല്ലൂനി അലാ ഖബ്രിഹാ, അവളുടെ ഖബർ നിങ്ങൾ എനിക്കൊന്ന് കാണിച്ചു തരണം. ഫഅതാ ഖബ്റഹാ, പ്രവാചകൻ ആ ഖബറിന്റെ സമീപത്തെത്തി. ഫസല്ല അലൈഹാ, എന്നിട്ട് ആ മയ്യത്തിന് വേണ്ടി, ആ സഹോദരിക്ക് വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിച്ചു എന്നാണ്. അപ്പൊ അങ്ങനെ നമുക്ക് നമസ്കരിക്കാം. അഥവാ മയ്യത്ത് നമസ്കാരത്തിന് വേണ്ടി നമ്മൾ എത്തിപ്പെട്ടില്ല, അപ്പോഴേക്ക് മയ്യത്ത് നമസ്കാരം കഴിഞ്ഞു, മറമാടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ആ ബാക്കിയുള്ളവരാരാണോ അവരിൽ ഒരാൾ ഇമാമായിക്കൊണ്ട് ബാക്കിയുള്ള നാലോ അഞ്ചോ എത്രയാണ് ബാക്കിയുള്ളത് എങ്കിൽ ആ ഖബറിന്റെ സമീപത്ത് മയ്യത്ത് നമസ്കാരം നിർവഹിക്കാവുന്നതാണ്. മറ്റൊരു റിപ്പോർട്ടിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിലും ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഖബറിന്റെ സമീപത്ത് കൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നുപോയി. ഒരു സഹാബിയും കൂടെ ഉണ്ടായിരുന്നു എന്നാണ്. പ്രവാചകൻ അവിടെ നിന്ന് മയ്യത്ത് നമസ്കരിച്ചു, ആ സഹാബി മൗമൂമായി നിന്നിട്ടുണ്ട് എന്നാണ്. അപ്പൊ ഇതൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായ ചില കർമ്മങ്ങൾ നമുക്ക് കാണിച്ചു തരികയാണ്. അത് അതിൻ്റെതായ സമയത്ത് നമുക്ക് ഉപയോഗപ്പെടുത്താം എന്ന നിലക്കാണ്. പൊതുവിലാക്കിയിട്ട് എല്ലായ്പ്പോഴും അങ്ങനെ ആക്കണമെന്നതല്ല. എപ്പോഴും നമ്മൾ മയ്യത്ത് സംസ്കരണവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധ ചെലുത്തേണ്ടത് അതിൻ്റെ തുടക്കത്തിൽ തന്നെ മയ്യത്ത് എടുക്കുന്നിടത്ത്, മയ്യത്ത് കൊണ്ടുപോകുന്നിടത്ത്, ജനാസയെ അനുഗമിക്കുന്നിടത്ത്, എന്നിട്ട് മയ്യത്ത് നമസ്കാരം നിർവഹിക്കുക. എന്നിട്ട് കബറടക്കമടക്കം 2 ഖീറാത്ത് ഉഹുദ് മലക്കപ്പുറമുള്ള വലിയ പ്രതിഫലം നേടാൻ പാകത്തിൽ മയ്യത്ത് സംസ്കരണ ചടങ്ങിൽ പങ്കെടുക്കുകയും അതിന് പ്രവാചകൻ പഠിപ്പിച്ച രൂപത്തിൽ ആ കർമ്മങ്ങൾ നിർവഹിക്കുന്നതിന് നേതൃത്വം കൊടുക്കുകയും ചെയ്യേണ്ടവരാണ് നമ്മൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി മയ്യത്തിനെ അനുഗമിക്കലും അതുപോലെ തന്നെ ഖബറടക്കം ചെയ്യലും അതുമായി ബന്ധപ്പെട്ട വിഷയത്തിലും സമൂഹത്തിൽ പല അനാചാരങ്ങളുമുണ്ട്, അറിവില്ലായ്മ കൊണ്ട് സംഭവിക്കുന്ന അബദ്ധങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജത്തുൽ വിദാഇന്റെ സമയത്ത് വസിയ്യത്തായി നൽകിയ രൂപത്തിൽ, അഥവാ പിഴച്ചു പോകാതിരിക്കാൻ, മാർഗഭ്രംശം സംഭവിക്കാതിരിക്കാൻ വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും നിങ്ങൾ അനുധാവനം ചെയ്യുക എന്ന ആ രണ്ട് പ്രമാണങ്ങളോട് നീതി പുലർത്തിക്കൊണ്ട് മരിക്കുന്നത് വരെ ഇസ്ലാമിക ജീവിതത്തെ നിഷ്ഠയോടെ നിർവഹിച്ച് മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് അവൻ നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ച അപാകതകൾ അള്ളാഹു നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ എല്ലാ കർമ്മങ്ങളെയും നാഥൻ കബൂൾ ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹുവെ നീ മഗ്ഫിറത്ത് പ്രദാനം ചെയ്യണമേ നാഥ. മാതാപിതാക്കൾ മരിച്ചു പിരിഞ്ഞവർ നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ, വൈവാഹിക ബന്ധങ്ങളിൽ, രക്തബന്ധങ്ങളിൽ അള്ളാഹുവെ അവർക്കെല്ലാം നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അവരുടെ ബർസഖിയായ ജീവിതം സ്വർഗീയ അനുഭൂതിയുള്ളതാക്കി തീർക്കണമേ നാഥ. അള്ളാഹുവെ, ഞങ്ങളിലെ രോഗികൾ, പ്രയാസപ്പെടുന്നവർ, ശാരീരികമായ അവശതകളിലൂടെ കടന്നു പോകുന്നവർ, നീ ആഫിയത്തും ആശ്വാസവും പ്രദാനം ചെയ്യണമേ നാഥ. അവർക്കെല്ലാം, അവർക്കും ഞങ്ങൾക്കും ഞങ്ങളിൽ വേണ്ടപ്പെട്ടവർക്കുമൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ചികിത്സ നീ ഫലപ്രദമാക്കി ശമനത്തിലേക്ക് എത്തിക്കാനുള്ള നിദാനമാക്കി കാരണമാക്കി തീർക്കണമേ റബ്ബേ. വലിയ അസുഖങ്ങളെ തൊട്ട് ഞങ്ങൾക്ക് നീ സംരക്ഷണം നൽകണമേ നാഥ. അള്ളാഹുവേ, ഞങ്ങളുടെ ദീനി ജീവിതത്തിൽ നീ കൂടുതൽ ഖൈറും ബറക്കത്തും നൽകണമേ നാഥ. അധ്വാനത്തിലും ഉപജീവനത്തിലും ഹലാലായ മാർഗത്തിൽ അധ്വാനിച്ചുകൊണ്ട് വർധനവ് നേടിയെടുക്കുന്നവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ റബ്ബേ. അള്ളാഹുവേ, വലിയ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന പീഡിത ജനവിഭാഗങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ, വിശിഷ്യ ഗസയിലടക്കം കഴിഞ്ഞ ശനിയാഴ്ച നടന്ന അറ്റാക്കിൽ 30-ലധികം ആളുകൾ ഗസ നിവാസികൾ കൊല്ലപ്പെട്ടു. ഒക്ടോബറിലൊക്കെ വെടിനിർത്തൽ ഉണ്ടായി എന്ന് നമ്മൾ കേൾക്കും, പിന്നീട് വാർത്തകൾ അറിയാതെ പോകും. എന്നാൽ വരികൾക്കിടക്ക് വായിച്ചു കഴിഞ്ഞാൽ വലിയ പ്രയാസ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുന്ന ജനതയാണ്. റമദാനിനെ കാത്തിരിക്കുന്നവരാണ്, നമ്മളും കാത്തിരിക്കുന്നവരാണ്. പക്ഷെ അവരുടെ കാത്തിരിപ്പ് പ്രതീക്ഷാ നിർഭരമായി തീരാൻ നമ്മുടെ പ്രാർത്ഥന ആവശ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആശ്വാസവും അതിജീവനവും നൽകുമാറാകട്ടെ. അള്ളാഹുവെ, പരിശുദ്ധ റമളാനിലേക്ക് ആഫിയത്തോടെ ആയുഷ് ദൈർഘ്യം അനുഗ്രഹമായി അനുവദിക്കപ്പെട്ട് പ്രവേശിക്കുന്ന ഉത്ബുദ്ധരിൽ, സൽക്കർമ്മകാരികളിൽ, വിശ്വാസികളിൽ, മുസ്ലിമീങ്ങളിൽ അള്ളാഹുവെ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ നാഥ. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. اللهم أعز الإسلام والمسلمين. اللهم انصر إخواننا في فلسطين. اللهم انصر المظلومين في غزة. اللهم إنا نسألك النجاة والفوز في الدنيا والآخرة. اللهم اجعل القرآن ربيع قلوبنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. والصلاة والسلام على رسولك الكريم وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين.